SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം കല്ലിങ്ങൽപ്പറമ്പ് ഹൈസ്കൂളിൽ. കല്ലിങ്ങൽപ്പറമ്പ് MSM higher secondary സ്കൂളിൽ നവംബർ 2, 7 തീയതികളിലായി നടക്കുന്ന കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ കൺവെൻഷൻ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ ഉദ്ഘാടനം ചെയ്തു.
കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിനെ കുറിച്ചുള്ള ആദ്യത്തെ അനുഭവമായിരിക്കാം. എയ്യോന്റെ അറിവിലേക്ക് പറയാണ്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അഞ്ചാമത്തെ വർഷം പടിയിറങ്ങാൻ കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അതിനിടയിൽ എന്റെ ആ ഒരു പദവിയിലിരിക്കുമ്പോൾ ഏറ്റവും അധികം പല രീതിയിലും പഞ്ചായത്തുമായി സഹകരിച്ചിട്ടുള്ളത് ഈ കല്ലിങ്ങൽപ്പറമ്പ് സ്കൂള് തന്നെയാണ്. പഞ്ചായത്തിന്റെ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഇപ്പോഴും ഞാൻ 26-ാം തീയതിയിലേക്ക് ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇന്നലെ മാനേജറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പഞ്ചായത്തിന്റെ കേരളോത്സവം സ്പോർട്സ് അത്ലറ്റിക്സ് മത്സരങ്ങൾ ഇവിടെ വെച്ചാണ് നടന്നത്. അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടി കലോത്സവങ്ങൾ, വനിതാ കലോത്സവം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്ത് കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ, PEC meeting വിളിക്കുമ്പം എന്തും പറഞ്ഞാൽ ഒരു മടിയില്ലാതെ രണ്ട് കൈയും നീട്ടി ഏറ്റെടുത്ത് സ്വീകരിക്കുന്ന ഒരു സമ്പ്രദായം കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിന്റെ മാനേജ്മെൻറ്റിനും ഇവിടുത്തെ PTA-ക്കും ഇവിടുത്തെ അധ്യാപകർക്കും ഉണ്ട് എന്നുള്ളതാണ്. 2013-ലാണെന്ന് തോന്നുന്നു. 2013-ല് അന്നും ഞാനൊരു ജനപ്രതിനിധിയാണ്. ഈ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ കൂടിയാണ്. അന്ന് ഇവിടെ വെച്ച് സബ് ജില്ലാ കലോത്സവം നടന്നത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അതൊരു നാട് ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. പല സബ് ജില്ലാ കലോത്സവങ്ങൾക്കും നമ്മൾ പോയിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായി നടക്കുന്ന ഘോഷയാത്രകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ നാടിന്റെ ഉത്സവമായിരുന്നു. അത് 2013-ലാണ്. അവിടെ നിന്നും ഒരുപാട് വളർന്നു, സ്കൂൾ ഒരുപാട് വളർന്നു. അതോടൊപ്പം സ്കൂളിന്റെ അധ്യാപകരും മാനേജ്മെൻറ്റും അവരുടെ കാഴ്ചപ്പാടുകൾ അതിലേറെ വളർന്നിട്ടുണ്ട്. വർഷങ്ങൾ കുറേ പിന്നിട്ടു.
കുറ്റിപ്പുറം AEO Ajith Kumar അധ്യക്ഷത വഹിച്ചു. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജ്മത്ത്, മാറാക്കര പ്രസിഡന്റ് ഷെരീഫ ബഷീർ, ജില്ലാ ആരോഗ്യ standing committee chairperson Naseeba Azeez, HM forum secretary Pavithran, school manager K Abdul Latheef, PTA president Maqbool, ward മെമ്പർമാരായ T P Ibrahim, Sameer, principal forum secretary Nishad T P Ismail, principal Shaji Mathew, N Abdul Wahab എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ എസ് ദേവരാജൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number 1 jewellery, Majestic Jewellers, Thazhepalam, Tirur.